US president ട്രംപിന്റെ ഗാസ ഏറ്റെടുക്കൽ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കയും ലോകരാജ്യങ്ങളും പരസ്പരം വിമർശനങ്ങൾ ഉന്നയിച്ച് രണ്ട് തട്ടിലായിരിക്കുന്നു. റഷ്യ, ചൈന, തുർക്കി, ഫ്രാൻസ്, UK, Brazil, Australia തുടങ്ങിയ രാജ്യങ്ങൾ ട്രംപിനെതിരെ അണിനിരന്നിരിക്കുകയാണ്. വംശീയ ഉന്മൂലനത്തിനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് ഐക്യരാഷ്ട്രസഭാ തലവനും ട്രംപിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നു. ഗാസ ഏറ്റെടുത്ത് അമേരിക്ക വികസിപ്പിക്കുമെന്നും ഉല്ലാസ കേന്ദ്രമാക്കുമെന്നും ട്രംപ് പറഞ്ഞതിനെതിരെ അറബ് രാജ്യങ്ങളും കൂടി ചേർന്നതോടെ ലോക നേതാക്കൾ തമ്മിലുള്ള വാക്പോരിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി ട്രംപ് വൈറ്റ് ഹൌസിൽ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ അപ്രതീക്ഷിത പ്രഖ്യാപനമുണ്ടായത്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിപ്പിച്ച് അമേരിക്ക പിടിച്ചെടുക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് ലോകരാജ്യങ്ങളെ പ്രകോപിപ്പിച്ചത്. പലസ്തീനികളെ സ്വീകരിക്കാനാകില്ലെന്ന ഈജിപ്തും ജോർദാനും നിലപാട് സ്വീകരിച്ചതോടെ പോര് പൂർണ്ണമായിരിക്കുകയാണ്. ട്രംപിന്റെ പ്രഖ്യാപനം റഷ്യയും ചൈനയും തള്ളി. റഷ്യൻ വിദേശകാര്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. മധ്യപൂർവ്വദേശത്ത് പരിഹാരം സാധ്യമാകുന്നത് ദ്വിരാഷ്ട്ര കരാറിലൂടെ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു ജനതയ്ക്ക് നേരെ കൂട്ടായ ശിക്ഷാ നയം പ്രയോഗിക്കുന്നതിനോട് റഷ്യയ്ക്ക് യോജിപ്പില്ല. ഗാസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ നിർബന്ധമായി കുടിയിറക്കുന്നതിനോട് ഇറാൻ യോജിക്കുന്നില്ലെന്നും തങ്ങളുടെ നിലപാട് അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടെന്നും ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥനും വെളിപ്പെടുത്തി. പലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെ ചൈനയും ശക്തമായി എതിർത്തു. ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂന്നി പലസ്തീൻ പ്രശ്നം കൈകാര്യം ചെയ്യണമെന്ന് ചൈന ചൂണ്ടിക്കാട്ടി. ഗാസയെ സംബന്ധിച്ചുള്ള ട്രംപിന്റെ പദ്ധതികൾ അർത്ഥശൂന്യമാണെന്ന് ബ്രസീൽ പ്രസിഡന്റ് പറഞ്ഞു. പലസ്തീനികൾ എവിടെയാണ് താമസിക്കുക? ഗാസയെ പരിപാലിക്കേണ്ടത് പലസ്തീനികളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് തുർക്കി വിദേശകാര്യമന്ത്രിയും പറഞ്ഞു. അധികാരത്തിലേറിയ ഉടൻ പലസ്തീൻ വിഷയത്തിലുള്ള ട്രംപിന്റെ നിലപാടുകൾ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള കടുത്ത ഭിന്നതയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്.